ഫെബ്രുവരി 8 മുതൽ 15 വരെ നടക്കുന്ന മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർക്ക് സുരക്ഷിതത്വത്തിനൊപ്പം സന്തോഷകരമായ അനുഭവം ഉറപ്പാക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മാരാമൺ കൺവെൻഷന്റെ ഭാഗമായി സർക്കാർ തലത്തിൽ നടത്തുന്ന ക്രമീകരണങ്ങളെക്കുറിച്ച് തീരുമാനിക്കാൻ മാരാമൺ റിട്രീറ്റ് സെന്റർ ഹാളിൽ ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. ക്രമസമാധാന പാലനവും സുരക്ഷയും പോലീസ് ഉറപ്പാക്കും. സമ്മേളന നഗരിയിൽ മഫ്തിയിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കായും വനിതാ പോലീസിനെയും ക്രമീകരിക്കും. കോഴഞ്ചേരി, തോട്ടപ്പുഴശ്ശേരി എന്നിവിടങ്ങളിൽ പോലീസ് എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിക്കും. കോഴഞ്ചേരി, നെടുമ്പ്രയാർ ഉൾപ്പെടെ പ്രധാന കടവുകളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. കൺവെൻഷൻ നഗരിലും മാരാമൺ, കോഴഞ്ചേരി പ്രദേശങ്ങളിലും തടസ്സം കൂടാതെയുള്ള വൈദ്യുതി വിതരണം കെഎസ്ഇബി ഉറപ്പാക്കും. കൺവെൻഷൻ നഗറിൽ താൽക്കാലിക ഡിസ്പെൻസറിയും ആംബുലൻസ് സൗകര്യവും ആരോഗ്യവകുപ്പ് ക്രമീകരിക്കും. കോഴഞ്ചേരി സർക്കാർ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും സേവനം ഉറപ്പാക്കും. കൺവെൻഷൻ നഗറിൽ അണുനശീകരണവും ശുചീകരണ പ്രവർത്തനവും നടത്തും. ആധുനിക സൗകര്യമുള്ള ഫയർ യൂണിറ്റ് ക്രമീകരിക്കും. സ്കൂബ ഡൈവിംഗ് ടീമിന്റെ സേവനമുണ്ടാകും. കൺവെൻഷൻ നഗറിൽ 24 മണിക്കൂറും ജലലഭ്യത ഉറപ്പാക്കും. കെഎസ്ആർടിസി വിവിധ ഡിപ്പോകളിൽ നിന്ന് സ്പെഷ്യൽ സർവീസ് ക്രമീകരിക്കും. തിരുവല്ല ഭാഗത്തേക്ക് പ്രത്യേക രാത്രി സർവീസും ഉണ്ടാകും. കൺവെൻഷൻ നഗറിലും പരിസര പ്രദേശങ്ങളിലും വ്യാജമദ്യം, നിരോധിത ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ വിൽപ്പന തടയുന്നതിന് കർശന നടപടി എക്സൈസ് വകുപ്പ് സ്വീകരിക്കും. തിരുവല്ല sub collector, Adoor revenue divisional officer എന്നിവർ കോർഡിനേറ്റർമാരായും കോഴഞ്ചേരി, തിരുവല്ല തഹസിൽദാർമാർ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായും പ്രവർത്തിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദീനാമ്മ റോയ്, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, തിരുവല്ല സബ് കളക്ടർ സുമിത് കുമാർ താക്കൂർ, മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ, ജനറൽ സെക്രട്ടറി എബി K Joshua, deputy collector R Rajalakshmi എന്നിവർ പങ്കെടുത്തു. News bureau, Kozhencherry.